പക്ഷേ ഇത് മാത്രമല്ലല്ലോ പൊളിറ്റിക്സിൽ ഇന്ന് നമ്മൾ കാണുന്നത്. ഇതിനെ അഴിമതിയുടെ കാര്യമാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ട് പറഞ്ഞ് ഇതുവരെ പറഞ്ഞുകൊണ്ട് വന്നത്.
അതെ,
ഇന്ന് രാഷ്ട്രീയം എന്നുള്ളൊരു ചിന്താഗതി വന്നിട്ടുണ്ട് എന്നുള്ളത്. ഇതിൽ നിന്ന് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണ്, സി പി എം ആണ്. സി പി എമ്മിലൊന്നും ഒരു മെമ്പർഷിപ്പ് അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് അവകാശപ്പെടാൻ സാധിക്കാൻ കഴിയുന്ന എത്ര ശതമാനം ആളുകൾ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുണ്ടാവും? അപ്പോൾ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടെന്താ? അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ? അല്ല, പേര് മാത്രം കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
അല്ല, പേര് മാത്രമേ ഉള്ളൂ കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
ഇപ്പം ഞങ്ങൾ ഞാനൊരു സോഷ്യലിസ്റ്റാണ് എന്ന് അവകാശപ്പെടുമ്പോൾ എനിക്ക് ആ സോഷ്യലിസ്റ്റ് ആകാനുള്ള അവകാശവാദം എങ്ങനെ കിട്ടുന്നത്? ഞാനിപ്പോൾ ട്രേഡ് യൂണിയനിലേക്ക് വരുന്നത് എന്തുകൊണ്ടാണെന്ന് പറയാം. I consider it as trade union as an instrument of social change. C I T U ആരെ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആളെ കൂട്ടാൻ അതിന് ഇതിൻ്റെ പാർട്ടി നിലനിൽക്കാൻ വേണ്ടി നടത്തുന്ന trade union. I N T U C കോൺഗ്രസിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഉണ്ടാക്കുന്ന ട്രേഡ് യൂണിയൻ.
അവരുണ്ടാക്കിയിരിക്കുന്ന ട്രേഡ് യൂണിയൻ.
നമ്മുടെ എൻ്റെ ട്രേഡ് യൂണിയൻ അതല്ല, എൻ്റെ വ്യൂ പോയിൻറ്റും അതല്ല, നിർവാഹമില്ലല്ലോ. പക്ഷേ ഞാനിത് പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ മറ്റ് ഈ കാര്യങ്ങളിൽ ഞാൻ കാണുന്നത് ഈ ആളുകൾ ഇപ്പോൾ മറ്റ് കാര്യങ്ങളൊക്കെ സ്വപ്നയുടെ കാര്യം അല്ലെന്ന രീതിയിൽ വേറെ ഒരുപാട് കേസുകൾ ഇത്രയും പൊന്തി വന്നില്ല.
ഒരിക്കലും സരിത
അവിടെയൊക്കെ നമ്മൾ കണ്ടത് എന്താ? നമ്മൾ കണ്ടത് ആളുകളുടെ ഇതിനകത്ത് പെട്ടുപോകുന്ന ആളുകളുടെ റിപ്ലൈകൾ, ആ അത്തരം ഒരാളെ, അത്തരം ഒരു കാര്യത്തിന് ഇരയായി തീർന്നിട്ടുള്ള ആളെ കൂടുതൽ സമൂഹത്തിന് മുമ്പിൽ ചീത്തയാക്കുന്ന, ന്യായീകരണങ്ങൾ പറഞ്ഞ് ചീത്തയാക്കുന്ന സാഹചര്യങ്ങൾ കാണാം.
മോശക്കാരി, അതെ, ചീത്തയാക്കി
അത് ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടായില്ല, അത് നല്ലത്. പക്ഷേ അതേ അവസരത്തിൽ ഒരു പൊതു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ മറ്റുള്ളവർക്ക് മാതൃകാപരമായി താൻ ചെയ്തത് തെറ്റാണ് എന്നുള്ള അടിസ്ഥാനപരമായ സമീപന രീതി ഉൾക്കൊണ്ടുകൊണ്ട് രാജിവെക്ക എല്ലാ സ്ഥാനങ്ങളും രാജിവെച്ച് അദ്ദേഹം പൊതുപ്രവർത്തനത്തിൽ നിന്ന് മാറി നിന്ന് മറ്റ് ഒരു മാതൃക കാണിക്കേണ്ടതായിരുന്നു.
പ്രവർത്തകൻ എന്ന നിലയിൽ.
അത് വേറൊരു കാര്യം. പക്ഷേ ഇത് മാത്രമല്ലല്ലോ പൊളിറ്റിക്സിൽ ഇന്ന് നമ്മൾ കാണുന്നത്. ഇതിനെ അഴിമതിയുടെ കാര്യമാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ട് പറഞ്ഞ് ഇതുവരെ പറഞ്ഞുകൊണ്ട് വന്നത്.
അതെ, ഇപ്പോ മറ്റു പാർട്ടികളിൽ നിന്ന് ഒരു സൈഡായിട്ട് വന്നതാ.
ഇതൊരു ഒരു ഇതൊരു സൈഡ് ഇഷ്യൂ വന്നതല്ലേ
അപ്പോ മറ്റു പാർട്ടികളിൽ നിന്ന് ഇതിനേക്കാളും വലിയ വലിയ വിഷയങ്ങളാണ് ഇപ്പോൾ സാധാരണ ജനങ്ങൾക്കിടയിൽ സ്വർണ്ണക്കടത്ത് പോലുള്ള ഇഷ്ടംപോലെ അഴിമതി വിഷയങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
ധാരാളം. അതെ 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 നമ്മളിന്ന് കാണുന്നത് രാഷ്ട്രീയത്തിൻ്റെ പരാജയം എന്ന് പറയുന്നത് ആശയപരമായൊരു ബന്ധം വളർത്തിയെടുക്കാതെ കണ്ട് താൽക്കാലിക കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടി കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതാണ് ഇന്ന് രാഷ്ട്രീയം എന്നുള്ളൊരു ചിന്താഗതി വന്നിട്ടുണ്ട് എന്നുള്ളത്.
അങ്ങനെ നോക്കുമ്പോൾ ഇത് അതെ
ഇതിൽ നിന്ന് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണ്, സി പി എം ആണ്. സി പി എമ്മിലൊന്നും ഒരു മെമ്പർഷിപ്പ് അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് അവകാശപ്പെടാൻ സാധിക്കാൻ കഴിയുന്ന എത്ര ശതമാനം ആളുകൾ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുണ്ടാവും?
ഉം അതെ, വളരെ ചുരുക്കമാണ്.
കമ്മ്യൂണിസ്റ്റുകാരനാകണമെങ്കിൽ അതിന് അതിൻ്റേതായ ത്യാഗങ്ങൾ സഹിക്കണം, അതിന് അതിൻ്റേതായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം, അതിന് അതിൻ്റേതായ ഇത് കൊടുക്കാൻ തയ്യാറാവണം. ഇന്ന് പാർട്ടിയിലേക്ക് ആർക്കും എവിടെ നിന്നും പോകാവുന്ന, അപ്പോൾ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടെന്താ? അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ? അല്ല, പേര് മാത്രം കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
അല്ല, പേര് മാത്രമേ ഉള്ളൂ കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
ഇപ്പം ഞങ്ങൾ ഞാനൊരു സോഷ്യലിസ്റ്റാണ് എന്ന് അവകാശപ്പെടുമ്പോൾ എനിക്ക് ആ സോഷ്യലിസ്റ്റ് ആകാനുള്ള അവകാശവാദം എങ്ങനെ കിട്ടുന്നത്? ഞാൻ ആ പാർട്ടി, അതെ, ഇപ്പോൾ ഞാൻ പറയാം, ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു ലൈൻ, അത് ഞാൻ ആ പാർട്ടിയിൽ വരുമ്പോൾ ഉള്ള ഡോക്ടർ ലോഹിയയുടെ ഒരു നിർദ്ദേശമാണ്, നിങ്ങൾ പാർട്ടി പ്രവർത്തകനാണെങ്കിൽ നിങ്ങൾ എന്താവണം?
പ്രവർത്തനത്തിലൂടെ അത് അർഹത. അതെ,
അതൊക്കെ അതാണ് എൻ്റെ ആത്മകഥ പബ്ലിഷ് ചെയ്തതിനകത്ത് കൊടുത്തിരിക്കുന്ന പേരതാണ്.
ആ
എന്താണെന്നറിയോ? തൂവൽ, തൂമ്പ, ജയിൽ, പിന്നെ പാർലമെൻറ്റ്.
തൂവൽ,
എന്താ ഇതിൻ്റെ അർത്ഥം എന്നറിയോ? തൂവൽ എന്ന് പറയുന്നത് സ്റ്റഡി, തൂവൽ എന്ന് പറയുന്നത് പെൻ. അപ്പോൾ അങ്ങനെ ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്ന യൂസ് ചെയ്തിരിക്കുന്ന word pen.
ഓ pen,
For the first is pen, second is തൂമ്പ എന്ന് പറയുന്നതിന് അങ്ങനെ അങ്ങനെ ഉപയോഗിക്കുന്നത് spade, second is spade, third is jail, fourth is parliament.
parliament,
ഞാൻ എൻ്റെ ഇത് ലൈഫ് ഹിസ്റ്ററി എഴുതിയിട്ടുണ്ട് മലയാളത്തിൽ, അതിന് പേരിട്ടിരിക്കുന്നതാണ് തൂവൽ, തൂമ്പ, ജയിൽ, പിന്നെ പാർലമെൻറ്റ്.
ജയിൽ, പാർലമെന്റ്
ഞാൻ ഈ നാല് സ്റ്റേജിൽ കൂടെ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കടന്നു വന്നു. എന്താ അതിൻ്റെ അർത്ഥം? I try to study the ideology. Pen എന്ന് പറഞ്ഞാൽ എന്താണ്? You study the ideology of the party. അപ്പോൾ കോളേജ് വിദ്യാർത്ഥി ആയിരിക്കുമ്പോൾ സോഷ്യലിസ്റ്റ് ആശയങ്ങളെക്കുറിച്ച്, ഡോക്ടർ രാം മനോഹർ ലോഹിയുടെ പുസ്തകത്തെക്കുറിച്ച്, അല്ലെന്ന് വരിയിലെ ജെ ജെ പിയുടെ പുസ്തകത്തെക്കുറിച്ച്, ജെ പി വൈ സോഷ്യലിസ്റ്റ് എന്നുള്ള പുസ്തകത്തെക്കുറിച്ച് താ പ്രീ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി ആയിരുന്നപ്പോൾ പഠിക്കുകയും ചർച്ച ചെയ്യുകയും അതിലൂടെ ആ ആശയത്തിലേക്ക് ആകർഷിക്കപ്പെടുകയും അങ്ങനെ സോഷ്യലിസ്റ്റാകുകയും ഇന്നും സോഷ്യലിസ്റ്റായി തുടരുകയും ചെയ്യുന്ന, അതായത് അറുപത് വർഷങ്ങൾക്ക് മേൽ, അറുപത്തഞ്ച് വർഷം, എഴുപത് വർഷങ്ങളായി തുടരുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം.
തുടരുകയും
ആ സോഷ്യലിസ്റ്റുകൾ കൈകാര്യം ചെയ്തിരുന്ന മേഖലകൾ പ്രവർത്തിച്ച് എച്ച് എം എസിൻ്റെ ദേശീയ പ്രസിഡൻ്റായി ജയപ്രകാശ് ജെ പി തുടങ്ങിയ പ്രസ്ഥാനമാണ് എച്ച് എം എസ് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനം. റെയിൽവേ തൊഴിലാളികളും പോർട്ട് തൊഴിലാളികളും കൽക്കരി തൊഴിലാളികളും എസ്റ്റേറ്റ് തൊഴിലാളികളും എല്ലാം അടങ്ങുന്ന സ്വതന്ത്രമായ ട്രേഡ് യൂണിയൻ സംഘടന. അതിൻ്റെ ദേശീയ പ്രസിഡൻ്റായി പത്ത് വർഷം പ്രവർത്തിക്കാൻ കഴിഞ്ഞു. ആ പ്രവർത്തിക്കാൻ കഴിഞ്ഞത് ഒരു മന്ത്രിയാകുന്നതിനേക്കാളോ അല്ലെന്നൊരു മറ്റൊരു തരത്തിലുള്ളതിനേക്കാളോ എത്രയോ വലിയ കാര്യമാണ്. ഒരാശയം, ആ ആശയത്തിൽ ആ ആ ആശയത്തിൽ അവരോടൊപ്പം നിന്നുകൊണ്ട് അവരുടെ ദേശീയ നേതൃത്വത്തിലേക്ക് വന്ന ഇന്ത്യയിൽ മുഴുവനായും അധ്വാനിക്കുന്നവർക്ക് വേണ്ടി, പണിയെടുക്കുന്നവർക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്നു. പക്ഷേ my line of approach was that. ഇതിനിടയ്ക്ക് ജയിലിൽ പോയി.
പതിനെട്ട് മാസം ഞാൻ ജയിലിൽ കിടന്നു.
ഓ, ഒന്നര വർഷം.
ആയിരത്തി ഒന്നര വർഷം. അതെന്തിനു വേണ്ടിയിട്ടാണ്? ഞാനെന്ത് തെറ്റ് ചെയ്തിട്ടാ? ഒരു തെറ്റും ചെയ്തിട്ടല്ല. ഈ വീട്ടിൽ നിന്ന് എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഞാനൊരു അഡ്വക്കേറ്റായിട്ട് അഭിഭാഷകനായ ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്നെ ഈ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് എമർജൻസി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഭരണകൂടത്തിനെതിരായി ഞാൻ തൊഴിലാളികളെ സംഘടിപ്പിക്കുമെന്നുള്ള ഭയം, പ്രിവെൻറ്റീവ് ഡീറ്റൻഷൻ, ഒന്നര കൊല്ലം ജയിലിൽ കൊണ്ടുവന്നിട്ടു.
ഭയം.
ആ കാലത്ത് ഞാൻ ജയിലിൽ കിടന്നു. അപ്പം ഞാൻ ജയിലിൽ പോയി.
അതെ,
ജയിലിൽ പോയതിന് ശേഷമാണ് ഞാൻ പാർലമെൻറ്റിലേക്ക് പോകുന്നത്.
പാർലമെന്റിൽ പോകുന്നത്.
അല്ലാതെ ജയിലിൽ പാർലമെൻറ്റിൽ പോയിട്ട് കൈക്കൂലി വാങ്ങിച്ചോ കോഴ വാങ്ങിച്ചോ അല്ലെന്ന് വരില്ല എനിക്ക് എൻ്റെ മേലെ ഒരു ആരോപണം വന്നിട്ടോ ഞാൻ ജയിലിൽ പോയതല്ല.
അതെ,
ജനങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തി. ആ പോരാട്ടങ്ങളുടെ ഭാഗമായി ഗവൺമെൻറ്റിന് ഞാൻ ഗവൺമെൻറ്റിനെ വിമർശിക്കും എന്ന് ബോധ്യമുള്ളപ്പോൾ ഗവൺമെൻറ് എന്നെ അറസ്റ്റ് ചെയ്ത് ഒന്നര കൊല്ലം ജയിലിലിട്ടു. അതിനു മുമ്പ് ഞാൻ എന്താ ചെയ്തത്? ഐ എല്ലാ തരത്തിൽ സ്പെയ്ഡ് സ്പെയ്ഡ് എന്ന് പറയുന്ന ഉദ്ദേശിക്കുന്ന you act in active work, spade. ജയിലെന്ന് പറയുമ്പോൾ ജയിലിൽ പോകാൻ വേണ്ടിയിട്ടല്ല, ജയിലിൽ പോകുന്നതിന് you you lead the agitation of the people. അതാണ് ജെ പി ഉദ്ദേശിക്കുന്നത്, അല്ല ലോഹ്യ ഉദ്ദേശിക്കുന്നത്.
Okay,
You lead the people. അപ്പോൾ അങ്ങനെ അതിനാണ് struggle. You involve in struggle. So that that is the indication of jail. മറ്റേതെന്താണ് പറയുന്നത്? You spade, you have in constructive work. അല്ല കൃഷി, അല്ലൊക്കെ നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇൻവോൾവ് ചെയ്തു. You become a spade, you become a spade. അതിന് മുമ്പ് എന്താ പറയുന്നത്? You have the pen, you read, you study. So you then only you become a member of parliament.
Parliament ഈ ഒരു വഴികളിലൊക്കെയാണ്.
See, I came correctly through that line.
അതെ, ഈ ഒരു വഴിയിലൂടെയാണ് അങ്ങനെ എത്തിയത്.
ഈ ഈ ഒരു വഴി കൂടെ തന്നെ ഞാൻ വന്നു വന്നു പാർലമെൻറ്റ് മെമ്പറായി. പിന്നെ പാർലമെൻറ്റിൽ പോകാൻ ഏച്ച് കെട്ടണമെങ്കിൽ പാർലമെൻറ്റിൽ പോവുക മന്ത്രിയാവുകയൊക്കെ ചെയ്യാൻ വലിയ വിഷമമുണ്ടോ?
ഇല്ല,
ഒരു വിഷമം. ഏതെങ്കിലും പാർട്ടി ഒന്ന് മാറിയാൽ പോരെ?
അതെ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് മതി.
പോരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, നമുക്കൊരു പേരും പ്രശസ്തിയും വന്നു, ഒരു അംഗീകാരം വന്നു. ലോകത്തെമ്പാടും തൊഴിലാളി പ്രവർത്തനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് I L ഒയിലും ഒക്കെ പോകാനും അവിടെ തൊഴിലാളികൾക്ക് വേണ്ടി വാദിക്കാനും ഒക്കെ കഴിഞ്ഞു. അതൊക്കെ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇങ്ങനെ ഒരാളെ പാർട്ടി കിട്ടിയാൽ അവർ സന്തോഷിക്കുകയല്ലേ?
അതെ, ഉറപ്പായിട്ടും.
സന്തോഷിക്കുക ഇല്ലേ?
അതെ, തീർച്ചയായും
അപ്പോൾ അപ്പോൾ അതിന്ന് വ്യത്യസ്തമായ ഒരു ജീവിതധാരയിലൂടെ ആണ് ഞാൻ കടന്നു വന്നിട്ടുള്ളത്.
കടന്നു വരില്ല. പക്ഷേ അന്ന് ഈ ഒരു സോഷ്യലിസം ആയാലും അതുപോലെ തന്നെ ട്രേഡ് യൂണിയൻ അല്ലെങ്കിൽ പറയുന്നത് പോലെ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള പ്രസ്ഥാനങ്ങൾക്കായാലും അന്ന് കിട്ടിയിരുന്ന ഒരു ഒരു സ്ഥാനം ഇന്ന് സർക്കാരിൽ നിന്ന് ലഭിക്കുന്നുണ്ടോ?
ഇല്ല, യാതൊന്നുമില്ല. കാരണം എന്താണ്? ട്രേഡ് യൂണിയൻ എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ട്രേഡ് യൂണിയനിലേക്ക് വരുന്നത് എന്തുകൊണ്ടാണെന്ന് പറയാം. I consider it as trade union as an instrument of social change. സമൂഹത്തിൽ മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണമാണ് ട്രേഡ് യൂണിയൻ. കാരണം ട്രേഡ് യൂണിയൻ ആരുടേതാണ്? തൊഴിലാളികളുടേതാണ്. തൊഴിലാളികൾ ആരാ ആരാണ്? ചൂഷണത്തിന് വിധേയമാകുന്ന വർഗമാണ്. കാരണം സമ്പന്നർ സമ്പത്ത് അല്ലെങ്കിൽ ഉൽപ്പാദന ശക്തികൾ ആ തൊഴിലാളികളുടെ അധ്വാന ശേഷി ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് കൊടുക്കേണ്ട ശമ്പളം കൊടുക്കാതെ കണ്ട് അതിൽ നിന്ന് കിട്ടുന്ന ലാഭമെടുത്തുകൊണ്ട് സമ്പത്ത് സ്വരുക്കൂട്ടുന്നവരാണ് മുതലാളിമാർ. അതിൽ നിന്ന് അവർക്ക് കിട്ടേണ്ട അവകാശങ്ങൾ പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന പോരാട്ടങ്ങളാണ് നമ്മുടെ തൊഴിലാളി യൂണിയനുകൾ നടത്തുന്നത്. അപ്പോൾ ട്രേഡ് യൂണിയൻ സോഷ്യലിസം എന്നുള്ള സമത്വ ഭാവന വരുത്തുന്നതിന് വേണ്ടി, ഈക്വാളിറ്റി വരുത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അപ്പോൾ അതെന്താണ്? അതൊരു ഇൻസ്ട്രുമെൻറ്റ് ഫോർ സോഷ്യൽ ചേഞ്ച്, സാമൂഹ്യമായി മാറ്റം വരുത്തുന്നു. സാമൂഹികമായി മാറ്റം വരുത്തണമെന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇന്ത്യയുടെ തന്നെ ലക്ഷ്യം അതാണ്. ഇന്ത്യ ലക്ഷ്യമിടുന്നത് എന്തിനാണ്? സോഷ്യലിസത്തെയാണ്. ഒരു സോഷ്യലിസ്റ്റ് ഇന്ത്യയാണ് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത്. ഒരു മതേതരത്വ ഇന്ത്യയാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. അത് വരുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ് ട്രേഡ് യൂണിയൻ.
അതെ, പക്ഷേ
അപ്പം ഇവിടെ എന്ത് പറ്റുന്നു? ഇവിടെ അതല്ല ട്രേഡ് യൂണിയൻ. ഇവിടെ ട്രേഡ് യൂണിയൻ എന്ന് പറയുന്നത് ഒരു കച്ചവട താല്പര്യം, ഒരു അതിനകത്തൂടെ ലാഭം, അതിനകത്തൂടെ സ്വാധീനം. എനിക്കൊരു ആനയുണ്ട് എന്ന് പറയുന്ന പോലെ എനിക്കൊരു ട്രേഡ് യൂണിയൻ ഉണ്ട് എന്ന് പറയുന്ന ആളുകൾ രാഷ്ട്രീയ പാർട്ടിയിൽ വരുമ്പോൾ ആ ആ തരത്തിൽ ഒരു എന്തോ ഒരു മുതൽക്കൂട്ട്, ആ മുതൽക്കൂട്ട് പാർട്ടിക്കുണ്ടാക്കാൻ വേണ്ടി കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പതാകകൾ പിടിച്ചുകൊണ്ട് ആ കക്ഷികളെ വളർത്താൻ വേണ്ടി തൊഴിലാളികളെ അവർ ഉപകരണങ്ങളായി ഉപയോഗിക്കുന്ന സാഹചര്യം. അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു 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 സമീപന രീതിയാണ് എനിക്കതിനെക്കുറിച്ചുള്ളത്. ഈസ് അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, trade unions are instruments for social change. ആ കമ്മിറ്റ്മെൻറ്റോട് കൂടിയിട്ടാണ് ഞാൻ ട്രേഡ് യൂണിയനിലേക്ക് വരുന്നത്. അല്ലാതെ ട്രേഡ് യൂണിയനുടെ ഞാനൊരു തൊഴിലാളിയല്ല.
അതെ, തീർച്ചയായിട്ടും
ഞാനൊരു വിദ്യാർത്ഥിയായിട്ട് ട്രേഡ് യൂണിയനുകളെ അവിടെ ആരെയാണ് സംഘടിപ്പിക്കുന്നത്? തോട്ടി തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നു. തോട്ടി തൊഴിലാളികളെന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെ കിടക്ക് ചുമട്ട് തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നു, ഓട്ട് കമ്പനിയിലെ തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നു. കാരണം they are അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുന്നവരാണ്. ആ എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുന്നവരുടെ അവകാശങ്ങൾ വാങ്ങിയെടുക്കുന്നതിന് വേണ്ടി അവരെ ഒരുമിച്ച് നിർത്തി അവരോട് സംസാരിച്ച് അവരെ യുണൈറ്റ് ചെയ്ത് അവരുടെ ജാഥകൾ നടത്തി അവരെ ബോധവാന്മാരാക്കി അവരുടെ ട്രേഡ് യൂണിയൻ ഉണ്ടാക്കി അവരുടെ മുതലാളിമാരുമായി സംസാരിച്ച് അവർക്ക് കൊടുക്കേണ്ട പൈസ വാങ്ങിച്ചു കൊടുക്കുന്ന പ്രക്രിയയിൽ ഏർപ്പെടുന്നു. എൻ്റെ ട്രേഡ് യൂണിയൻ സമീപന രീതി അതായിരുന്നു. മറിച്ച് ഇന്നതല്ല. ഒന്നിൽ തൻ്റെ പാർട്ടിക്ക് ശക്തി കൂട്ടാൻ ട്രേഡ് യൂണിയൻ ഉണ്ടാക്കും, ഇല്ലേ?
അതെ,
സി ഐ ടി യു ആരെ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആളെ കൂട്ടാൻ അതിന് ഇതിൻ്റെ പാർട്ടി നിലനിൽക്കാൻ വേണ്ടി നടത്തുന്ന trade union. I N T U C കോൺഗ്രസിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഉണ്ടാക്കുന്ന ട്രേഡ് യൂണിയൻ.
അവരുണ്ടാക്കിയിരിക്കുന്ന ട്രേഡ് യൂണിയൻ
നമ്മുടെ എൻ്റെ ട്രേഡ് യൂണിയൻ അതല്ല, എൻ്റെ വ്യൂ പോയിൻറ്റും അതല്ല.
ഇപ്പൊ അതെല്ലാം ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ
അത് വളരെ ചൂഷണം നടക്കുന്നു. ആ ചൂഷണത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കുക, അവർക്ക് കിട്ടാനുള്ളത് കിട്ടത്തില്ല. ട്രേഡ് യൂണിയനിലെ വ്യത്യാസം, ട്രേഡ് യൂണിയൻ്റെ സമീപന രീതിയിലുള്ള വ്യത്യാസമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിലും ട്രേഡ് യൂണിയനിലും വ്യത്യസ്തമായ, വളരെ വ്യത്യസ്തമായ അടിസ്ഥാനപരമായി ഇന്ന് നിങ്ങൾ കാണുന്ന രാഷ്ട്രീയക്കാരുടെ രാഷ്ട്രീയത്തിൻ്റെയോ അല്ലെന്ന രീതിയിൽ തൊഴിലാളി പ്രവർത്തനത്തിൻ്റേതോ അല്ലാത്ത മറ്റൊരു കാഴ്ചപ്പാടുണ്ട്.
ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് വിദ്യാഭ്യാസം കിട്ടി, ഞാൻ ജനിച്ചു വളർന്ന സാഹചര്യങ്ങളുണ്ട്, ഞാൻ അഭിഭാഷകനായി, എനിക്ക് കക്ഷികൾക്ക് കക്ഷികൾക്ക് എൻ്റെ മേൽ വിശ്വാസമുണ്ട്, കക്ഷികൾ എനിക്ക് കേസുകൾ തരുന്നുണ്ട്, നല്ലൊരു വക്കീലായി, അല്ലെന്നൊരു ഹൈക്കോടതിയിൽ ജഡ്ജിയാക്കാം എന്ന് വളരെ വളരെ കൊല്ലങ്ങൾക്ക് മുമ്പേ, അടിയന്തരാവസ്ഥയിൽ ജയിലിൽ പോകുന്നതിന് മുമ്പ് തന്നെ നോക്കിയിട്ട് ജഡ്ജിയാകുന്നതിന് ഞാൻ യോഗ്യനാണെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു പറഞ്ഞു. ജഡ്ജിയായി അങ്ങനെ പോവാം. പക്ഷെ അതല്ല
അതല്ല ആവശ്യം.
അല്ല അതല്ല ആവശ്യം. നമ്മൾ പറഞ്ഞ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റോടുകൂടി തൊഴിലാളികൾ അവർ ചൂഷണം ചെയ്യപ്പെടുന്നവരാണ്, അവരുടെ കൂടെ നിന്ന് അവർക്ക് അവരുടെ അവർക്ക് അവർ അവർ ചൂഷണം ചെയ്യപ്പെടുന്നവരാണ് എന്നുള്ളൊരു സത്യമാണ്. അത് നമ്മുടെ ചരിത്രം തന്നെ സംബന്ധിച്ചിട്ടുള്ളതാണ്, എല്ലാവരും സംബന്ധിച്ചിട്ടുള്ള, ലോകത്തെമ്പാടും സംബന്ധിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മുടെ തൊഴിൽ നിയമങ്ങൾ തന്നെ ഉണ്ടായത്. എങ്ങനെയാണ്? തൊഴിലാളി ചൂഷണ വിധേയനാണ്, അവന് സംരക്ഷണം കൊടുക്കണം. അവന് സംരക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി തൊഴിൽ നിയമങ്ങൾ ആവശ്യമാണ്. അങ്ങനെയാണ് തൊഴിൽ നിയമം ഉണ്ടാകുന്നത്. I L O എന്ന് പറയുന്ന സംഘടന ലോകത്ത് മുഴുവൻ ഇതാണ് പ്രക്രിയ. അതിനുവേണ്ടി ലോകത്തിലെ മുഴുവൻ തൊഴിലാളികൾക്കും വേണ്ടി ഉണ്ടാക്കി ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ. ഞാനതിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പത്ത് ഇരുപത് കൊല്ലം ഈ തൊഴിലാളികൾക്ക് വേണ്ടി പോയിരുന്നു, ഇന്ത്യയിലെ എച്ച് എം എസ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് വേണ്ടി. അപ്പോൾ ലോകത്തെമ്പാടും അംഗീകരിച്ചിട്ടുള്ള ഒരു യാഥാർത്ഥ്യം, ഒരു സത്യം എന്താണ്? തൊഴിലാളി ചൂഷണത്തിന് വിധേയനാണ്.
വിധേയനാണ്.
അവനെ ചൂഷണം ചെയ്തത് മാറ്റി തൊഴിലാളിയും മുതലും തൊഴിലാളിയും തുല്യ പങ്കാളി എന്നുള്ള നിലയിൽ അവൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കണം. അത് കിട്ടുന്നില്ല. പക്ഷെ ഇന്നിപ്പോൾ എന്താ ഉണ്ടായിരിക്കുന്നത്? ഇന്നിപ്പോൾ ഉള്ളത് അത്തരം നിയമങ്ങൾ, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിയമങ്ങൾ കൊല്ലങ്ങളായി കാലാകാലങ്ങളിലായി ഉണ്ടായി. അതിനുവേണ്ടി ഒരുപാട് തൊഴിലാളികൾ ത്യാഗം സഹിച്ചു. ഇപ്പോൾ നമ്മൾ മെയ് വിപ്ലവത്തെക്കുറിച്ച് കേൾക്കുന്നു. മെയ് ദിനത്തിൽ തൊഴിലാളികൾ വെടിവെച്ച് കൊല്ലപ്പെട്ടു. എട്ട് മണിക്കൂർ വേല, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വ്യായാമം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അവകാശം അവർ നേടിയെടുത്തു. ഇന്നിപ്പോൾ എന്താ?
അതെ അതെ
അത് മുഴുവൻ പോയില്ലേ? ഇപ്പോൾ പതിനെട്ട് മണിക്കൂർ പണി പണി പണിയെടുക്കുക എടുക്കുകയല്ലേ ആളുകൾ?
അതെ
ഈയിടെയുടെ ഒരു പെയിൻറ്റർ വന്നു, അവൻ പതിനെട്ട് മണിക്കൂർ പണിയെടുക്കുന്നുണ്ട്. കരാറുകാരൻ അത്രയും നേരം പണിയെടുപ്പിക്കും, എന്നിട്ട് ഒരു കൂലി കൊടുക്കും. ഇപ്പം നിയമം എന്താ? എട്ട് മണിക്കൂർ പണി കഴിഞ്ഞാൽ ഇരട്ടി കൂലി കൊടുക്കണം, വേണ്ടേ?
സാധു. അതെ അതെ കൊടുക്കണം, ഓവർ ടൈം കൊടുക്കണം.
അതിനാണ് ഓവർ ടൈം വേജസ് എന്ന് പറയുന്നത്. ഇരുപത് ദിവസം പണിയെടുത്താൽ ഒരു ദിവസത്തെ അവധി കൊടുക്കണം, അവന് ബോണസ് കൊടുക്കണം, ഇതെല്ലാം ഉണ്ടല്ലോ. ഇന്നിപ്പോൾ എന്താ?
ഇന്നതൊന്നുമില്ല.
ഇതെല്ലാം കൊടുക്കണം. അപ്പോൾ അതെന്താ ഉണ്ടായേക്കുന്നത്? ഒരു പുതിയ ലേബർ കോഡ് കൊണ്ടുവന്നു. അതിന് തൊഴിൽ കോഡ്, ലേബർ കോഡ് എന്ന് പറഞ്ഞിട്ട് നാല് കോഡുകൾ കൊണ്ടുവന്നു. ആ കോഡുകൾ എന്ത് ചെയ്തു? ഈ ആളുകൾ ഈ ലോകമെമ്പാടും ചർച്ചകൾ ചെയ്ത് കൊണ്ടുവന്ന നിയമങ്ങൾ ഈ ചൂഷിത ചൂഷണത്തിന് വിധേയമാകുന്ന തൊഴിലാളികൾക്ക് അവർക്ക് അതിനനുസരിച്ചുള്ള വേതനം കൊടുക്കണമെന്നും അവർക്ക് ഇന്നിന്ന അവകാശങ്ങളുണ്ടെന്നും അവർക്ക് ഇരുപത് ദിവസം പണിയെടുത്താൽ ഒരു ദിവസം ലീവ് കൊടുക്കണമെന്നും അവർക്ക് പ്രസവാനുകൂല്യം കൊടുക്കണമെന്നും സ്ത്രീകൾക്ക് കൊടുക്കണമെന്നും അതുപോലെ എട്ട് മണിക്കൂർ ജോലി ചെയ്യണമെന്നും അത് കഴിഞ്ഞാൽ ഓവർ ടൈം പണിയെടുപ്പിച്ചാൽ ഇരട്ടി വേതനം കൊടുക്കണമെന്നും ഒക്കെയുള്ള നിയമങ്ങളില്ലേ?
അതെ
ജോലി സമയം, ഇത് സംരക്ഷണം, ജോലി ചെയ്യുന്ന സ്ഥലത്ത് ആക്സിഡൻറ്റുകൾ ഉണ്ടാകാതെ കണ്ടു നോക്കണം, അതിന് നിയമം ഇല്ലേ, ഫാക്ടറീസ് ആക്ട്, ഇതൊക്കെ അങ്ങ് പോയി. അതുപോലെ തെറ്റ് ചെയ്താൽ കണ്ടുപിടിച്ച് മുതലാളിയെ ശിക്ഷിക്കാനുള്ള നിയമങ്ങൾ ഇന്നാ നിയമമൊന്നുമില്ല. അപ്പോൾ അതാണ് തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ ഞാൻ കാണുന്നത്. ഈ നാല് ലേബർ കോഡുകൾ എന്ന് പറയുന്നത് ഇത് മുഴുവൻ ഇല്ലാതെ ഉണ്ടാക്കി. എന്നിട്ട് എന്ത് ചെയ്തു? നിങ്ങളും നിങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന ആളും തമ്മിൽ ഒരു കരാറ്. ആ കരാറിൻ്റെ അടിയിൽ നിങ്ങളുടെ കഴുത്ത് വെട്ടുന്നു എന്ന് എഴുതിയാൽ നിങ്ങൾ അടിയിൽ ഒപ്പിട്ട് കൊടുത്തിട്ട് ജോലി കയറും.
ഒപ്പിട്ട്. അതെ.
എന്നിട്ട് ആ കരാറ് നടപ്പാക്കും. അതിനാണ് കോൺട്രാക്ട് സമ്പ്രദായം എന്ന് പറയുന്നത്. പക്ഷേ അതാണോ തൊഴിലാളിയുടെ അവസ്ഥ? തൊഴിലാളി നടത്തി തൊഴിൽ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങൾ നടത്തി നേടിയെടുക്കേണ്ടത് എന്താണ്? ഈ നിയമങ്ങൾ നിലവിലുള്ള ഉണ്ടാക്കിക്കൊണ്ടുവന്നിട്ടുള്ള നിയമങ്ങളൊക്കെ സംരക്ഷിക്കപ്പെട്ട് തൊഴിലാളിക്കുള്ള ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുക്കണമെന്നുള്ളതാണ് തൊഴിലാളി പ്രവർത്തനം. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നത് എന്താ? അല്ലെങ്കിൽ ഭരണാധികാരികൾ കാണുന്നത് എന്താ? അവർ കാണുന്നത് എന്താ? Is the business. ഇന്നത്തെ ഭരണകൂടം, ഇന്ത്യൻ ഭരണകൂടം പ്രത്യേകിച്ചും പുതിയ തൊഴിൽ നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഒറ്റ കാരണത്തിനാണ്. അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുമ്പേ നിങ്ങൾ പറഞ്ഞ മാതിരി ചില ഇതുണ്ടാകുന്നില്ലേ, നോക്കുകൂലി, അല്ലെന്നൊരിൽ പിടിച്ചുപറി, കൂലി കൂടുതൽ ചോദിച്ച് വാങ്ങിക്കുന്നു, ഇതൊക്കെ കണ്ടിട്ട് ആണോ ആണോ അല്ലേ നമുക്കറിയില്ല.
ആ.
പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുന്നത് കഴുത്ത് വെട്ടിക്കളഞ്ഞിട്ടുള്ള ഇടപാടല്ലേ, യാതൊന്നുമില്ല, എല്ലാ അവകാശങ്ങളും നിഷേധിച്ചിരിക്കുകയല്ലേ.